സ്വാതന്ത്ര്യസമര സേനാനിയും മുൻ പ്രധാനമന്ത്രിയുമായ മൊറാർജി ദേശായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ഫെബ്രുവരി ഇരുപത്തൊൻപതിന് ഗുജറാത്തിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സർക്കാർ ഉദ്യോഗം ഉപേക്ഷിച്ച് സ്വാതന്ത്ര്യസമരത്തിൻ്റെ മുഖ്യധാരയിലേക്കിറങ്ങി. സ്വാതന്ത്ര്യസമരവുമായി ബന്ധപ്പെട്ട് പലതവണ അറസ്റ്റിലാവുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ബോംബെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തിമൂന്ന് വർഷത്തോളം പാർലമെൻറ്റ് അംഗമായി സേവനമനുഷ്ഠിച്ചു. ഈ കാലയളവിൽ വിവിധ വകുപ്പുകളിൽ മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനതാ പാർട്ടി നേതാവാകുകയും തുടർന്ന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെടുകയും ചെയ്തു. പാകിസ്ഥാൻ നൽകുന്ന പരമോന്നത ബഹുമതിയായ നിഷാൻ ഇ പാകിസ്ഥാൻ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നവും നൽകപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ പത്തിന് അന്തരിച്ചു.